നമ്മൾ ഇവിടെ സിമ്പിളായിട്ടുള്ള മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങൾ
എടുത്തിട്ടുള്ള സാധനങ്ങളെന്ന് പറയണത് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരുന്ന മുളക് പൊടിയുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിതെല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നിങ്ങൾ എടുക്കുമ്പം ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. എത്രയാണോ നിങ്ങൾ വെളുത്തുള്ളി എടുക്കണത് അതിൻ്റെ അളവിൽ തന്നെ ഇഞ്ചി എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അളവിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുത്തായിരിക്കും. അപ്പോൾ ഒരു തുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു തുണ്ടേ വേണ്ടൂ. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇഞ്ചി നിങ്ങൾ എടുക്കുക. ആറ് മീനിലോട്ടാണ് ഞാനിത് ചെയ്യുന്നത്.
നമ്മളിതിലേക്ക് ഒരു സ്വല്പം കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്വല്പം എന്ന് പറഞ്ഞാൽ ഒരു സ്വല്പമേ ചേർക്കുന്നുള്ളൂ, ഒരുപാട് ചേർക്കുന്നൊന്നുമില്ല, കുത്ത് മുന്നോട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു സ്വല്പം ഒരു പൊടിക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്ന പോലെ തന്നെ ഒരു പൊടിക്ക് നമ്മൾ കായത്തിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ എൽ ജി ഡി ആണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും.
ഞാനിവിടെ മീൻ ഫ്രൈക്ക് വേണ്ടി എടുത്തിട്ടുള്ള മീൻ എന്ന് പറയുന്നത് അയിലയാണ്. അയില കഴുകി വൃത്തിയാക്കി മുഴുവനോടെ വരഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇത് കട്ട് ചെയ്തിട്ടൊന്നും ചെയ്യുന്നില്ല. ഇതിലാണ് ഞാൻ മീൻ ഫ്രൈ ആക്കാൻ പോകുന്നത്.
ഇവിടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം തട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഒരു അരമുറി നമ്മുടെ നാളികേരം ചെറുനാരങ്ങയുടെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ആ പേസ്റ്റ് രൂപത്തിലേക്ക് നമ്മുടെ ആ മിക്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതിൽ വെള്ളം കൂടി ചേർക്കേണ്ടി വരും. നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളം ചേർക്കുക, ഒരുപാട് വെള്ളം ആദ്യമേ തന്നെ ഒഴിക്കരുത്. അപ്പോൾ ചിലപ്പം ഭയങ്കരമായിട്ട് കട്ടി കുറഞ്ഞ് ലൂസായി പോകും. അപ്പം നാരങ്ങ നീര് ചേർത്തതിന് ശേഷം നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതേ രൂപത്തിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ ആ മീനിൻ്റെ കൂട്ടിലോട്ട് പിടിപ്പിക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ആ മീനിലോട്ട് അതിൻ്റെ എല്ലാ കൂട്ടും നന്നായി ഉള്ളിലോട്ട് പിടിക്കാവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിനി ഫ്രിഡ്ജിലോട്ടാണ് വെക്കുന്നത്. ഒരു അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ സത്തൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പിടിക്കും. അപ്പോൾ വേറെ ഒരു അടിപൊളി ടേസ്റ്റിലേക്ക് അത് മാറാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫ്രിഡ്ജിൽ വെക്കുമ്പം അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാവും. അത് ചിക്കനായാലും ശരി മീനായാലും ശരി, എന്ത് സാധനം നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ എഫക്റ്റിലേക്ക് അത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ ഈ മീനെ ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലോട്ട്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിലോട്ട് വെക്കാം.
നമ്മളപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് നല്ല
അടിക്കട്ടിയുള്ള ഏതെങ്കിലും തവയോ അല്ലെങ്കിൽ ചീഞ്ചട്ടിയോ ആണെങ്കിലും കുഴപ്പമില്ല, വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഞാൻ ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും നമ്മുടെ മീനും, അതുപോലെ അതിൻ്റെ ഒരു സ്മെല്ലിനൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീനുകൾ ഇട്ട് കൊടുക്കാം. ഇവിടെ നോക്കൂ, ഞാൻ നമ്മുടെ മീൻ ഇട്ടിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അധികം വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ നല്ലതാണ്. അതല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും ചട്ടിയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവിൽ എടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നെ ഓയിലിൽ നിങ്ങൾ വറുക്കുക. അപ്പം ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തത് കൊണ്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇങ്ങനെ ഡ്രൈ ആയിട്ടൊന്ന് വറുത്തെടുക്കാനാണ് ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഓരോ ഭാഗം നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചാണ്. കാരണം ചിലവർക്ക് നന്നായി മുരിയണതാവും ഇഷ്ടം, ചിലവർക്ക് അത് അത്ര വേണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇത് വറുത്തെടുക്കുക. നോക്കൂ, ഇവിടെ ഞാൻ ഇതിൻ്റെ ഒരു വശം ഒന്ന് മുരിഞ്ഞപ്പോൾ മറ്റേ വശത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് നേരം നിൽക്കേണ്ടി വരും, കാരണം ഉള്ളിലേക്കൊക്കെ നന്നായി സത്തൊക്കെ പിടിച്ച് മുരിഞ്ഞ് വരണ്ടേ. അപ്പോൾ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ എല്ലാവരും ദാ നോക്കൂ, നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ കണ്ടില്ലേ, വറുത്ത് നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിൻ്റെ കൂടെ കുറച്ച് സവോളയും ചെറുനാരങ്ങ പിഴിഞ്ഞതൊക്കെ ചേർത്ത് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് വളരെ എന്താ പറയുക, മുന്നോട്ട് നിൽക്കും, ഒന്നും പുറകോട്ട് പോവില്ല. അത്രയ്ക്ക് അങ്ങനെ ഒരു ടേസ്റ്റുള്ള ഒരു മിക്സാണ് നമ്മളിതിൽ ചേർത്തേക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ലൈക്കും കമൻറ്റും ഷെയറും തരണം. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പിന്നീട് കാണാം. ബൈ.